ഇന്ന് നമുക്ക് mutton stew തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അര കിലോഗ്രാം മട്ടൺ, രണ്ട് സവാള നേരിയതായി അരിഞ്ഞത്, രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, പത്ത് പച്ചമുളക് നെടുകെ പിളർന്നത്, ആവശ്യത്തിന് കറിവേപ്പില, നാലഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത് രണ്ട് ചെറിയ പൊട്ടാറ്റോ അല്പം ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്തതാണ്. രണ്ടാം പാൽ ഒന്നര കപ്പ്, ഒന്നാം പാൽ അര കപ്പ്, ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് ആദ്യം മട്ടണിൽ അല്പം ഉപ്പും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് വേവിക്കാം. ഇതിനെ നമുക്കൊരു കുക്കറിലിട്ട് വേവിക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. ഇതിലേക്കിനി വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്കിനി ഗ്രാമ്പും പട്ടയും ചേർക്കാം. ഇതിലേക്കിനി സവാളയും കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും ചേർക്കാം. ഇപ്പോൾ സവാള നന്നായി വഴന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോ ചേർക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. ഉപ്പ് മട്ടണിൽ നേരത്തെ ചേർത്തിട്ടുണ്ട്, അതുപോലെ പൊട്ടാറ്റോയിലും ചേർത്തിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് തിളച്ച് ചെറുതായി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ബാക്കി വെച്ചിരുന്ന കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഗ്രേവി ഒന്ന് ചെറുതായി കുറുകി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. അല്പം കറിവേപ്പിലയും തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലൊന്ന് ചൂടായാൽ തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒന്നാം പാൽ ചൂടായി കഴിഞ്ഞു. ഒന്നാം പാൽ തിളക്കരുത്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.